Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അഞ്ച് ബീട്രൂട്ട് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബീട്രൂട്ട്, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാനിവിടെ രണ്ട് ബീട്രൂട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് ആദ്യമായിട്ട്. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും, പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്നുള്ളത്, അതൊക്കെ ഒന്ന് ചെയ്യാനൊന്നും മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്ലൈസായി അരിഞ്ഞ് കഴിഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞ് അതുപോലെ തന്നെ രണ്ട് മൂന്നെണ്ണം കൂട്ടി വെച്ച് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം അതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സവാളയും ഒരു മൂന്ന് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി, പച്ചമുളക്, സവാള അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഈ ക്യാരറ്റിനും ബീട്രൂട്ടിനൊക്കെ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ഈ മധുരം നല്ലൊരു ടേസ്റ്റാണ് ഉപ്പേരിക്ക്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളുണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം, രണ്ട് തണ്ട്. അതുപോലെ തന്നെ രണ്ട് പിടി നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. അപ്പം അത് കാണാനും കഴിക്കാനൊക്കെ നല്ലൊരു ഉപ്പേരിയാണ്. കാണാൻ നല്ലൊരു കളർ കളർഫുള്ളാണ് ബീട്രൂട്ടും ക്യാരറ്റും. അതുപോലെ തന്നെ നാളികേരമൊക്കെ ഇടുമ്പം നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഉപ്പേരിയാണ്. ഇനി ഒരു രണ്ട് സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് അടച്ചൊന്ന് വേവിച്ച് വെക്കും വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ നമ്മളെ ഉപ്പേരി ആയിട്ടുണ്ട്. ഒന്ന് വെള്ളം ഒന്നുകൂടി തോർത്തിയെടുത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പേരി ആയിരിക്കുന്നു. Thank you.